ദാദാ സാഹേബ് ഫാൽക്കേ പുരസ്കാര തിളക്കത്തിൽ മോഹൻലാൽ. നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണിതെന്നും അംഗീകാരത്തിൽ സിനിമാ മേഖലയിൽ എല്ലാവരുടെയും പങ്ക് വലുതാണെന്നും മോഹൻലാൽ പറഞ്ഞു. ചൊവ്വാഴ്ച നടക്കുന്ന എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് രാഷ്ട്രപതി ദ്രൗപതി മുർമു പുരസ്കാരം സമ്മാനിക്കും.
നാൽപ്പത്തെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരത്തിന്റെ സന്തോഷം മോഹൻലാൽ പ്രിയപ്പെട്ടവർക്കൊപ്പം കേക്ക് മുറിച്ചുകൊണ്ടാണ് പങ്കുവച്ചത്.
എല്ലാ മീഡിയക്കാർക്കും വേണ്ടി ആ കേക്ക് എന്റെ ദേഹത്താക്കി.
കൂടെ പ്രവർത്തിച്ച പലരും ഇന്നില്ല. അവരെ കൂടി ഈ നിമിഷത്തിൽ ഓർക്കുകയാണ്. എല്ലാവരും കൂടെ ചേർന്നപ്പോഴാണ് മോഹൻലാൽ എന്ന നടൻ ഉണ്ടായതെന്നും പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു.
എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമ, അതിൽ പ്രവർത്തിച്ചിരുന്നവർ, എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ, പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ, അവർക്കൊക്കെ ഞാൻ നന്ദി പറയുന്നു. ഇത് വളരെ ഒരു പ്രസ്റ്റീജിയസ് അവാർഡും കൂടെയാണ്. ഇതിനു മുമ്പ് കിട്ടിയിരിക്കുന്നതൊക്കെ വലിയ മഹാരഥന്മാർക്കാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനുള്ള നന്ദി ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഈശ്വരനോടും എൻ്റെ കുടുംബത്തോടും എൻ്റെ പ്രേക്ഷകരോടും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരോടും ഞാൻ ഷെയർ ചെയ്യുന്നു. മലയാള സിനിമ, എന്റെ ഈ അവാർഡ് ഞാൻ മലയാള സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഇന്നത്തെ കാലത്ത് മലയാള സിനിമയ്ക്ക് പരിമിതികളില്ല. ശക്തമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു മേഖലയായാണ് മലയാള സിനിമയെ എല്ലാവരും കാണുന്നതെന്നും മോഹൻലാൽ വ്യക്തമാക്കി.
അങ്ങനെ പരിമിതികളൊന്നും ഇല്ലല്ലോ. സിനിമയ്ക്ക് ഒരുപാട് ഓപ്പണിംഗ് ആണല്ലോ ഇപ്പം. ടെക്നോളജി മാറി, പഴയ സിനിമ പോലല്ലല്ലോ ഇപ്പം. മലയാള സിനിമ എന്ന് പറയുന്ന എല്ലാ ഭാഷയിലും ഡബ് ചെയ്ത് വരുന്ന സിനിമയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല പുറത്തേക്കുള്ള, ഇപ്പോൾ ഒരു ഒരു സിനിമ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് ഭാഷയിൽ ഡബ് ചെയ്യാനുള്ള മെക്കാനിസം ഉണ്ട്. അപ്പം ആ ഒരു ഒരു ഗേറ്റ് ക്രാഷ് ആയിരുന്നു ഒരു ഒരു പീരിയഡ്. അതൊക്കെ മാറി ഇപ്പം സിനിമ എന്ന് പറയുന്നത് പാൻ ഇന്ത്യൻ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വന്നു.
പുരസ്കാര നിറവിൽ തുടരും ചിത്രത്തിന്റെ ലൊക്കേഷനിലെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് സംവിധായകൻ തരുൺ മൂർത്തിയും പ്രതികരിച്ചു.
നമ്മളൊരു ഷോട്ടോ ഒരു ഒരു പെർഫോമൻസ് വിചാരിച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും പല സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എക്സാക്ട്ലി അതൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്. പക്ഷേ ലാൽ സാർ ചെയ്യുമ്പോൾ അൺപ്രഡിക്റ്റബിൾ ആണ്. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സംവിധായകൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ ചെയ്യാം ലാൽ സാർ, ഇങ്ങനെ ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. പക്ഷേ ലാൽ സാർ അത് ചെയ്യുമ്പോൾ സംവിധായകൻ കണ്ടതിനേക്കാൾ പത്തിരട്ടിയോളം മേളിൽ അതിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
നാളെ ദൃശ്യം ത്രീ സിനിമ ആരംഭിക്കും. അതിനുശേഷം മോഹൻലാൽ ഡൽഹിയിലേക്ക് പോകും. ചൊവ്വാഴ്ച രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ് മോഹൻലാലിന് പുരസ്കാരം സമ്മാനിക്കുക. രണ്ടാം തവണയാണ് മലയാള സിനിമയ്ക്ക് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്നത്. Kerala Vision News, Kochi.